أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا داود إنا جعلناك خليفة في الأرض فاحكم بين الناس بالحق بالحق ولا تتبع الهوى فيضلك عن سبيل الله. إن الذين يضلون عن سبيل الله لهم عذاب شديد عذاب شديد بما نسوا يوم الحساب. وما خلقنا السماء والأرض وما بينهما باطلا ذلك ظن الذين كفروا فويل للذين كفروا من النار. أم نجعل الذين آمنوا وعملوا الصالحات كالمفسدين في الأرض كالمفسدين في الأرض أم نجعل المتقين كالفجار. السلام عليكم ورحمة الله وبركاته. الحمد لله حمدا طيبا كثيرا مباركا فيه كما يحب ربنا ويرضاه، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അല്ലാഹു തആല അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മുപ്പത്തിയെട്ടാം അധ്യായ അധ്യായമായ സൂറത്തു സ്വാദിലെ ഇരുപത്തി അഞ്ച് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തെക്കുറിച്ചാണ് അതിൻ്റെ തൊട്ടു മുമ്പുള്ള ആയത്തുകളിൽ നാം പഠിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറാമത്തെ ആയത്തിൽ നബിയുല്ലാഹി ദാവൂദ് നബി അലൈഹിസ്സലാമിനെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളാണ്.
ദാവൂദ് നബി അലൈഹിസ്സലാമിനോടാണ് അള്ളാഹുവിൻ്റെ വർത്തമാനമെങ്കിലും അത് ദാവൂദ് നബി അലൈഹിസ്സലാമിന് മാത്രം ബാധകമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും സൂക്ഷിക്കേണ്ട ഏറെ ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് അള്ളാഹു തആല ശ്രദ്ധ ക്ഷണിക്കുന്നത്.
يا داود إنا جعلناك خليفة في الأرض فاحكم بين الناس بالحق ولا تتبع الهوى فيضلك عن سبيل الله.
യാ ദാവൂദ്, ഏ ദാവൂദേ, ഇന്നാ ജഅൽനാക, ജഅല ആക്കി, ഇന്ന തീർച്ചയായും, ഇന്നാ തീർച്ചയായും നാം, ഇന്നാ തീർച്ചയായും നാം, ജഅൽനാക നിന്നെ നാം ആക്കിയിരിക്കുന്നു, ഖലീഫതൻ ഒരു പ്രതിനിധിയാക്കിയിരിക്കുന്നു, ഖലീഫ പ്രതിനിധി, പ്രതിനിധിയാക്കിയിരിക്കുന്നു, ഫിൽ അർളി ഭൂമിയിൽ ഒരു പ്രതിനിധിയാക്കിയിരിക്കുന്നു.
يا داود إنا جعلناك خليفة في الأرض.
ഏ ദാവൂദ്, തീർച്ചയായും നിന്നെ നാം ഭൂമിയിൽ ഒരു പ്രതിനിധിയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഫഹ്കും, നീ വിധി പ്രഖ്യാപിക്കണം, നീ വിധി നടത്തണം, ബൈനന്നാസി മനുഷ്യർക്ക് ഇടയിൽ, അന്നാസ് മനുഷ്യർ, ബൈന ഇടയിൽ, ബൈനന്നാസി മനുഷ്യർക്ക് ഇടയിൽ, ബൈനന്നാസി മനുഷ്യർക്ക് ഇടയിൽ, ബിൽ ഹഖ് യഥാർത്ഥ പ്രകാരം, കളവുകളൊന്നും വരാതെ ന്യായപ്രകാരമാകണം നീ ജനങ്ങൾക്കിടയിൽ വിധി നടത്തേണ്ടത്. ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ്, നീ മനുഷ്യർക്കിടയിൽ ന്യായപ്രകാരം വിധി നടത്തുക. പിന്നെ വലാ തത്തബിഅ, നീ പിൻപറ്റരുത്. തത്തബിഅ പിൻപറ്റുക, ലാ തത്തബിഅ നീ പിൻപറ്റരുത്, അൽ ഹവ ഇച്ഛയെ, സ്വന്തം ഇഷ്ടത്തെ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഒക്കെ ദീനിയായ കൽപ്പനകളെ മാറ്റിവെച്ച് സ്വന്തം മനസ്സ് പറയുന്ന ഇച്ഛകൾ, സ്വന്തം ഇഷ്ടം, സ്വന്തം ഇഷ്ടപ്രകാരം നീ വിധി പറയരുത്. വലാ തത്തബിഉൽ ഹവാ, നീ സ്വന്തം ഇഷ്ടത്തെ പിൻപറ്റുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ എങ്ങനെ? രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മനുഷ്യർക്കിടയിൽ ന്യായപ്രകാരം വിധി നടത്തണം, നിന്റെ ഇച്ഛയെ നീ പിൻപറ്റാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ നീ ചെയ്താൽ ഫയുളില്ലക, നിന്നെ വ്യതിചലിപ്പിക്കും, നീ പിഴച്ചു പോകും, നിന്നെ പിഴപ്പിക്കും, അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അത് നിന്നെ പിഴപ്പിച്ചു കളയും. സബീൽ മാർഗം, യുളില്ല് പിഴപ്പിക്കുക, ഫയുളില്ലക തീർച്ചയായും നിന്നെ പിഴപ്പിച്ചു കളയും, അൻ സബീലില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്.
ഇന്നല്ലദീന യളില്ലൂന അൻ സബീലില്ലാഹി ലഹും അദാബുൻ ശദീദും ബിമാ നസൂ യൗമൽ ഹിസാബ്.
ഇന്ന തീർച്ചയായും, അല്ലദീന യളില്ലൂന പിഴച്ചു പോകുന്നവർ, അൻ സബീലില്ലാ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പിഴച്ചു പോകുന്നവർ, ലഹും അവർക്കുണ്ട്, ലഹും അവർക്കുണ്ട് അദാബ് ശിക്ഷ, ഷദീദ് ശക്തമായ താങ്ങാൻ കഴിയാത്ത, അദാബുൻ ഷദീദുൻ ശക്തമായ ശിക്ഷയുണ്ടവർക്ക്. ബിമാ നസു, നസിയ മറന്നു, നസു ബിമാ നസു അവർ മറന്നത് കൊണ്ട്, യൗമ ഹിസാബ്, ഹിസാബ് വിചാരണ, യൗമ ദിവസം, യൗമൽ ഹിസാബ് വിചാരണയുടെ ദിവസം.
ഇന്നല്ലദീന യളില്ലൂന അൻ സബീലില്ലാഹി ലഹും അദാബുൻ ശദീദ് അദാബുൻ ശദീദും ബിമാ നസൂ യൗമൽ ഹിസാബ്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവർ അവർ ന്യായ വിചാരണ ദിവസത്തെ, വിചാരണയുടെ ദിവസത്തെ വിസ്മരിച്ച കാരണം, മറന്ന കാരണത്താൽ അവർക്ക് ശക്തമായ ശിക്ഷ ഉണ്ടായിരിക്കും. ഇതാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഇവിടെ ദാവൂദ് നബി അലൈഹിസ്സലാമിനോടാണ് അഭിമുഖമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നാം ഏറെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹു തആല പറഞ്ഞത്. ഒന്ന് ഒന്ന് ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ്, ജനങ്ങൾക്കിടയിൽ ന്യായം ഒരു വിധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, വിധി നടത്തുകയാണെങ്കിൽ അത് സത്യപ്രകാരമാകണം, ന്യായപ്രകാരമാകണം. സ്വന്തക്കാര് തെറ്റ് ചെയ്തവരാണ്, പക്ഷേ മറ്റുള്ള ആളുകൾ അവരുടെ ഭാഗത്താണ് ശരിയുള്ളത്, സ്വന്തക്കാരുടെ ഭാഗത്ത് ശരിയില്ല. നമുക്ക് വിധി പറയേണ്ടി വന്നാൽ എങ്ങനെയാണ് അവർക്കെതിരായിട്ട് ഞാൻ വിധി പ്രഖ്യാപിക്കുക? എൻ്റെ ആളല്ലേ, എൻ്റെ സംഘടനയിൽപ്പെട്ടവനല്ലേ, ഞാനുമായി എപ്പോഴും ബന്ധപ്പെടുന്നവനല്ലേ, എൻ്റെ കൂട്ടുകാരനല്ലേ, എൻ്റെ അടുത്തുള്ളവനല്ലേ? ഇതൊന്നും നോക്കിയിട്ടല്ല വിധി പ്രഖ്യാപിക്കേണ്ടത്. സത്യം എവിടെയാണോ ആ സത്യത്തോടൊപ്പം മാത്രമേ നിൽക്കാവൂ, സത്യത്തിനോടൊപ്പം സത്യത്തിന് വേണ്ടി മാത്രമേ സംസാരിക്കാവൂ. തെറ്റ് ആര് ചെയ്താലും അത് തെറ്റായി കാണാൻ കഴിയണം എന്ന മഹത്തായ പാഠം വിശ്വാസികളാകുന്ന നമുക്ക് നൽകുകയാണ്. എവിടെയും സത്യത്തോടൊപ്പം നിൽക്കാൻ, തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് തെറ്റായി തന്നെ കാണാൻ, അത് തെറ്റാണെന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയണം എന്ന മഹത്തായ പാഠം. രണ്ടാമത്തേത് അല്ലാഹു തആല പറഞ്ഞത് വലാ തത്തബിഇൽ ഹവാ, എന്ത് എന്തിനോട് പിൻപറ്റരുത്? ഇച്ഛയെ പിൻപറ്റരുത്. അല്ലാഹു തആല ജീവിതത്തിന്റെ ഉടനീളം നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ സംസാരിക്കണം, എന്ത് സമ്പാദിക്കണം, എങ്ങനെ ചെലവഴിക്കണം, കുടുംബ ജീവിതത്തിൽ, രാഷ്ട്രീയ സാമൂഹികമായ എല്ലാ മേഖലകളിലും റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധ ഇസ്ലാമിന്റെ കൽപ്പനകൾ നമുക്കുണ്ട്. ആ കൽപ്പനകളെ മാറ്റിവെച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകളെ മാറ്റിവെച്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകളെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം അത് നല്ലതല്ലേ, അങ്ങനെയാ പലരും പറയാ, അതിനെന്താ കുഴപ്പം, അതിനെന്താ കുഴപ്പം, അത് നല്ലതല്ലേ, നമ്മുടെ മുമ്പുള്ള ആളുകൾ ചെയ്തതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം നിൽക്കുകയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കൽപ്പനകളെ മാറ്റിവെക്കുകയും ചെയ്താൽ അല്ല പറയാ ഫയുളില്ലക അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിന്നെ അത് തെറ്റിച്ച് കളയും, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നീ വ്യതിചലിക്കേണ്ടി വരും. അത് നമുക്കും പാഠമാണ്. സ്വന്തം ദീനിൽ ദീനുൽ ഇസ്ലാമിന്റെ കൽപ്പനകളെ മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം നാം ജീവിക്കാൻ തുനിഞ്ഞാൽ അള്ളാഹുവിന്റെ യഥാർത്ഥ മാർഗം പരിശുദ്ധമായ ഇസ്ലാം ഈമാനിൽ നിന്ന് സ്വർഗത്തിന്റെ മാർഗത്തിൽ നിന്ന് നാം വ്യതിചലിച്ചു പോകും. അങ്ങനെ വ്യതിചലിച്ചാലോ
ഇന്നല്ലദീന യളില്ലൂന അൻ സബീലില്ലാഹി ലഹും അദാബുൻ ശദീദുൻ ബിമാ നസൂ യൗമൽ ഹിസാബ്.
വിചാരണയുടെ ദിവസം ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും അവൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമായിരുന്നില്ല, അള്ളാഹുവിന്റെ ദീനിനെ മറക്കുമായിരുന്നില്ല. അള്ളാഹുവിന്റെ ദീനിനെ മറന്നുകൊണ്ട് വിചാരണ ദിവസത്തെ മറന്ന കാരണത്താൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ശക്തമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുകയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ദീനിനെ മറന്നുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചാൽ അതിനെന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ നമുക്കുണ്ടാകും. ആ ന്യായത്തിന്റെ പിന്നാലെ പോയാൽ അവർക്ക് ശക്തമായ ശിക്ഷ നാളെ പരലോകത്ത് അവരെ കാത്തിരിക്കുന്നുണ്ട് എന്ന വളരെ ഗൗരവമായ ഒരു മുന്നറിയിപ്പാണ് സൂറത്തു സ്വാദിലെ ഇരുപത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
വമാ ഖലഖ്ന السماء والأرض വമാ ബൈനഹുമാ ബാത്തിലാ ذلك ظن الذين كفروا فويل للذين كفروا من النار.
വമാ ഖലഖ്ന, ഖലഖ സൃഷ്ടിച്ചു, ഖലഖ്ന നാം സൃഷ്ടിച്ചു, മാ ഖലഖ്ന നാം സൃഷ്ടിച്ചിട്ടില്ല, അസ്സമാ ആകാശങ്ങളെ, വൽ അർള ഭൂമിയെയും, അസ്സമാ വൽ അർള ആകാശത്തെയും ഭൂമിയെയും നാം സൃഷ്ടിച്ചിട്ടില്ല. വമാ ബൈനഹുമ, ബൈന മുകളിൽ വന്നു ആ പദം, ബൈന ഇടയിൽ, ഹുമ രണ്ട്, ബൈനഹുമ അത് രണ്ടിന്റെയും ഇടയിൽ, മ ഒന്ന്, വമാ ബൈനഹുമ അത് രണ്ടിന്റെയും ഇടയിലുള്ള ഒന്നിനെയും,
വമാ ഖലഖ്ന السماء വൽ അർള വമാ ബൈനഹുമ
ആകാശവും ഭൂമിയും അവയുടെ ഇടയിലുള്ളതിനെയും നാം സൃഷ്ടിച്ചിട്ടില്ല. ബാത്തില നിരർത്ഥകമായി, വെറുതെ സൃഷ്ടിച്ചതല്ല. ആകാശവും ഭൂമിയും അതിലുൾ അതിൻ്റെ ഇടയിലുള്ള എന്തെല്ലാമുണ്ടോ ഒന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. പിന്നെ
ذلك ظن الذين كفروا
അവിശ്വസിച്ചിട്ടുള്ളവരുടെ ധാരണയാണത്. ദാലിക അത് ഏത്? ആകാശവും ഭൂമിയും ആകാശഭൂമിയുടെ ഇടയിലുള്ളതുമൊക്കെ അത് അല്ലാഹു തആല വെറുതെ പടച്ചതാണ് എന്നത് ലൊന്ന് വിചാരമാണ്, ഭാവനയാണ്, ധാരണയാണ്. അല്ലദീന കഫറു വിശ്വസിക്കാത്ത ആളുകളുടെ, അവിശ്വാസികളാകുന്ന ആളുകളുടെ ഒരു വെറും ധാരണയാണ് ആകാശഭൂമികളും ഇടയിലുള്ളതൊക്കെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്നത്. എന്നാൽ അതൊന്നും ഞാൻ വെറുതെ സൃഷ്ടിച്ചതല്ല. ഫവൈലുൽ ലില്ലദീന കഫറൂ
മിനന്നാർ, അതിനാൽ വൈല് നാശം, ഫവൈലും അപ്പോൾ നാശമാണ്, ലില്ലദീന കഫറു അവിശ്വസിച്ച ആളുകൾക്ക്, മിനന്നാരി നരകമാകുന്ന ശിക്ഷയുണ്ട്. നരകമാകുന്ന അവിശ്വസിച്ചവർക്ക് നരകമാകുന്ന നാശമുണ്ട്, ആ ശിക്ഷ അവർക്കുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആകാശങ്ങളും ഭൂമിയും ഭൂമിയിലുള്ളതെല്ലാം എന്തൊരു പുൽച്ചെടികളാണെങ്കിലും നമുക്ക് തോന്നുന്നു എന്തിനാ ഇത് ചെറിയ ചെറിയ ചെടികൾ, ചെറിയ ചെറിയ ജീവികൾ. ലോകത്ത് അല്ലാഹു തആല സൃഷ്ടിയായി എന്തെല്ലാം ലോകത്ത് പടച്ചിട്ടുണ്ടോ ആ പടച്ചതൊന്നും അല്ലാഹു തആല വെറുതെ പടച്ചതല്ല. അത് വെറുതെ പടച്ചതാണ് എന്നത് അത് അവിശ്വാസികളാകുന്ന ആളുകളുടെ വെറും വെറും ഭാവന മാത്രമാണ്, ചിന്ത മാത്രമാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. തുടർന്ന് ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ
أم نجعل الذين آمنوا وعملوا الصالحات كالمفسدين في الأرض كالمفسدين في الأرض أم نجعل المتقين كالفجار.
അം നജ്അലു നാം ആക്കുമോ, ജഅല ആക്കി, നജ്അൽ നാം ആക്കി, അം നജ്അലു നാം ആക്കുമോ,
الذين آمنوا വിഭാഗത്തെ നാം ആക്കുമോ, വഅമിലുസ്സാലിഹാത്തി സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകളെ നാം ആക്കുമോ.
വിശ്വസിച്ച
അം നജ്അലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ നാം ആക്കുമോ, കൽ മുഫ്സിദീന ഫസാദ് കുഴപ്പം, മുഫ്സിദീൻ കുഴപ്പമുണ്ടാക്കുന്നവർ, ക പോലെ, കൽ മുഫ്സിദീന കുഴപ്പമുണ്ടാക്കുന്നവരെ പോലെ ആക്കുമോ. എവിടെ? ഫിൽ അർളി ഭൂമിയിൽ, കൽ മുഫ്സിദീന ഫിൽ അർളി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ പോലെ നാം ആക്കുമോ. അം നജ്അലു അല്ലെങ്കിൽ നാം ആക്കുമോ, അൽ മുത്തഖീന ഭക്തിയുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെ നാം ആക്കുമോ, കൽ ഫുജ്ജാർ ഫുജ്ജാർ തോന്നിവാസികൾ, തോന്നിവാസം ചെയ്യുന്ന ആളുകളെ പോലെ ആക്കുമോ.
أم نجعل الذين آمنوا وعملوا الصالحات كالمفسدين في الأرض في الأرض أم نجعل المتقين كالفجار.
വിശ്വസിക്കുകയും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുന്ന, പരലോകം കൊണ്ട് വിശ്വസിക്കുന്ന, അള്ളാഹു വിശ്വസിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായി വിശ്വസിക്കുന്ന ആളുകൾ, അതുപോലെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, അള്ളാഹു എന്ത് പറഞ്ഞു അതിനനുസരിച്ച് കൊണ്ട് മാത്രം അള്ളാഹും റസൂലും പഠിപ്പിച്ച സൽക്കർമ്മങ്ങൾ, അതിനെ സൽക്കർമ്മം എന്ന് പറയും. അതല്ലാതെ നമുക്ക് നമ്മുടെ ധാരണയിൽ അത് നല്ലതല്ലേ, ദിക്റല്ലേ, സ്വലാത്തല്ലേ, അങ്ങനെ ചെയ്തൂടെ, എങ്ങനെ ചെയ്തൂടെ, നമ്മുടെ മനസ്സിൽ നിന്ന് കാച്ചിയെടുക്കുന്ന നന്മകളല്ല, മറിച്ച് അള്ളാഹും റസൂലും പഠിപ്പിച്ചു തന്നിട്ടുള്ള സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ ആരെ പോലെയല്ല, കൽമുഫ്സിദീന ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ പോലെ അല്ല. അവർ രണ്ടുപേരും ഒരിക്കലും സമമാവുകയില്ല. കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ അതൊന്ന് വേറെയാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്ത ആളുകൾ വേറെയാണ്. അവരെ രണ്ടുപേരുടെയും ഒരുപോലെ നാം ആക്കുകയില്ല. അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ കണ്ണും കാതും അവന്റെ കയ്യും കാലും അവന്റെ ശരീരവും അവന്റെ സമ്പത്തും അവന്റെ കുടുംബവുമൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ചു കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ആളുകളും കൽഫുജ്ജാർ, തോന്നിയതുപോലെ തോന്നിവാസികളായി ഹറാമുമായി ഹറാമും ഹലാലും നോക്കാതെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന, പരലോകം നിഷേധിച്ചുകൊണ്ട് അതിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഫുജ്ജാറുകളെയും ഒരുപോലെ നാം ആക്കുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ഒരുപോലെയല്ല. സ്വാലിഹീങ്ങളൊന്ന് വേറെ, മുഅ്മിനീങ്ങളും അവർ വേറെയാണ്, അവർക്ക് സ്വർഗമാണ്. എന്നാൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന തോന്നിവാസികളാക്കുന്ന ആളുകൾക്ക് അവർക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവില്ല, അള്ളാഹുവിന്റെ സ്വർഗമുണ്ടാവുകയില്ല. അത് മുത്തഖീങ്ങളായ മുഅ്മിനുകളായ സ്വാലിഹീങ്ങൾ, സ്വാലിഹുൽ അമാലുകൾ ചെയ്യുന്ന ആളുകൾക്ക് ഉള്ളതാണ്. അവരെല്ലാ രണ്ട് എല്ലാ വിഭാഗവും ഒരുപോലെ ആവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അറിയാനും പഠിക്കാനും പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.